ഒരു നീണ്ട നാളത്തെ ഏകാന്തവാസത്തിനൊടുവിൽ ഞാൻ കുറച്ച് വരികൾ എഴുതി. പ്രവാസം. നാട്ടിലെ അടിച്ചുപൊളി ജീവിതത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കുറേ നാളുകൾ ഏകാന്തമായി ചിലവഴിക്കപ്പെട്ട നിമിഷങ്ങൾ, വേറിട്ട അനുഭവങ്ങൾ, പ്രകൃതിയുടെ മറ്റു പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ എല്ലാം ഒത്തിണക്കിക്കൊണ്ട് മനസ്സിലെ ചിന്തകളും കൂട്ടിച്ചേർത്ത് കുറച്ച് വരികൾ ഞാൻ എഴുതി. ഏകാന്തമാം നാലു ചുമരുകൾക്കുള്ളിലായി ഏകനായി നാളുകൾ എണ്ണി എണ്ണി, വേനലിൻ ചൂടിലും തണുപ്പിൻ കുളിർമയിൽ വേറിട്ട സ്വപ്നമായിന്നു ഞാൻ. പകലായി സന്ധ്യയായി രാത്രിയായി ദിനം പാഴ്മരുഭൂമിയിൽ ഇന്നുഷ്ണമായി കൊഴിയുന്നു. പകലായി സന്ധ്യയായി രാത്രിയായി ദിനം പാഴ്മരുഭൂമിയിൽ ഇന്നുഷ്ണമായി കൊഴിയുന്നു. ഇത്തിരി നേരത്തെ ചങ്ങാത്തം പങ്കിടാൻ ഈന്തപ്പനച്ചോട്ടിലെത്തുന്നു കൂട്ടരും. ഇത്തിരി നേരത്തെ ചങ്ങാത്തം പങ്കിടാൻ ഈന്തപ്പനച്ചോട്ടിലെത്തുന്നു കൂട്ടരും. പല പല ദേശക്കാർ, പല പല ദേശക്കാർ, പല ഭാഷകൾ, വേഷങ്ങൾ, പരസ്പരം മിണ്ടിയും പാതിരാവിൽ മടങ്ങും അവർ. വീണ്ടും ഓർമ്മതൻ ഭണ്ഡാരവും പേറി വൃഥാശയനം തൻ നാളുകൾക്കായി. വീണ്ടും ഓർമ്മതൻ ഭണ്ഡാരവും പേറി വൃഥാശയനം തൻ നാളുകൾക്കായി. പൂവണിയാൻ കൊതിച്ച മോഹങ്ങൾ പൂഴിയുമായി ആഞ്ഞടിക്കുന്നു അകതാരിലോർമ്മകൾ. പൂവണിയാൻ കൊതിച്ച മോഹങ്ങൾ പൂഴിയുമായി ആഞ്ഞടിക്കുന്നു അകതാരിലോർമ്മകൾ.
വരണ്ടുണങ്ങിയ നാളുകൾക്കിത്തിരി ആശ്വാസം വല്ലപ്പോഴും വർഷമായെത്തുന്ന കാർമേഘങ്ങളാണ്. വരണ്ടുണങ്ങിയ നാളുകൾക്കിത്തിരി ആശ്വാസം വല്ലപ്പോഴും വർഷവുമായി എത്തുന്ന കാർമേഘങ്ങളാണ്. ഇനിയുണ്ടാകുമോ ആ നല്ല നാളുകൾ? ഇനിയെന്നാണാ വസന്തകാലം? എണ്ണിയൊടുക്കുന്ന കാലത്തിനൊപ്പം എണ്ണമറ്റൊരായുസ്സും കഷ്ടിയായി. എണ്ണിയൊടുക്കുന്ന കാലത്തിനൊപ്പം എണ്ണമറ്റൊരാ ആയുസ്സും കഷ്ടിയായി. നന്ദി, നമസ്കാരം.